തിരുവനന്തപുരത്ത് അൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ അഭിഭാഷക പിടിയിൽ. നെടുമങ്ങാട് സ്വദേശിനി സുലേഖയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവാഹമോചന കേസിൽ ഒത്തുതീർപ്പിനായി കൈപ്പറ്റിയ നാൽപ്പത് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഒളിവിൽ കഴിയാൻ സഹായിച്ച സുഹൃത്തിനെയും നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കുടുംബകോടതി മധ്യസ്ഥ നടപടിക്കിടെ പരാതിക്കാരൻ നൽകിയ നാൽപ്പത് ലക്ഷം രൂപ എതിർകക്ഷിക്ക് കൈമാറാതെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചെന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് തുക അഭിഭാഷകയുടെ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറുന്നത്. എന്നാൽ എതിർകക്ഷിക്ക് നൽകാതെ അഭിഭാഷക ഈ തുക ബിസിനസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു. പരാതിക്കാരൻ ഇതറിഞ്ഞതോടെ പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ തിരികെ നൽകി. ബാക്കി തുക നൽകാതെ വന്നതോടെയാണ് പരാതിക്കാരൻ പോലീസിനെ സമീപിച്ചത്. ഹൈക്കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നെങ്കിലും പത്ത് ദിവസത്തിനുള്ളിൽ തുക തിരികെ നൽകുമെന്ന അഭിഭാഷകയുടെ അഭ്യർത്ഥനയെ തുടർന്ന് അറസ്റ്റ് നടപടി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ സമയപരിധി പലതവണ ലംഘിച്ചതോടെയാണ് കോടതി കടുത്ത നിലപാട് സ്വീകരിച്ചത്. അഭിഭാഷകയെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് അനുമതി നൽകി. തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിയവെയാണ് അഭിഭാഷക പിടിയിലായത്. ഇവരെ ഒളിവിൽ താമസിക്കുവാൻ സൗകര്യമൊരുക്കിയ സുഹൃത്തായ അരുൺ ദേവിനെയും പിടികൂടി. സുലേഖയുടെ ഭർത്താവ് ഒളിവിലാണ്. സമാനമായ സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ മുൻപും ഇവർക്കെതിരെ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.